ചികിത്സാ സഹായ ഫണ്ടിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെ ആരോപണങ്ങളെ തള്ളി Wadakkanchery Congress block vice president Biju Ismail. തനിക്കെതിരെ ഉയർന്നിട്ടുള്ളത് കോൺഗ്രസിലെ ചില നേതാക്കളുടെ ഗൂഢാലോചനയാണെന്നും ഇതിനെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനാണ് നന്ദൻ ചികിത്സാ സഹായ കമ്മിറ്റി ധനസമാഹരണം ആരംഭിച്ചത്. ജോയിന്റ് അക്കൗണ്ട് തുറക്കുന്നതിന് മുൻപ് തന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് ലഭിച്ച പണം ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ച ഉടനെ തന്നെ അതിലേക്ക് മാറ്റിയെന്ന് ബിജു ഇസ്മയിൽ പറഞ്ഞു. ബിജു ഇസ്മായിൽ, സിറാജ്, രവീന്ദ്രൻ എന്നിവരുടെ പേരിലാണ് ഈ അക്കൗണ്ട് തുടങ്ങിയത്. ജോയിന്റ് അക്കൗണ്ടിൽ ലഭിച്ച നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ആറ് രൂപ ഉൾപ്പെടെ രവീന്ദ്രന്റെ കൈവശമുണ്ടായിരുന്ന പണവും ചേർത്ത് മുഴുവൻ തുകയും നന്ദന് കൈമാറിയെന്ന് ബിജു ഇസ്മയിൽ പറയുന്നു.
പിന്നീട് ആളുകൾ വിളിച്ചു നന്ദന് വേണ്ടി സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടതിൻ്റെ ഫലമായിട്ട് അക്കൗണ്ട് ഓപ്പൺ ആവായിട്ടില്ല, ഈ ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങാത്തത് കൊണ്ട് എൻ്റെ നമ്പറാണ് കൊടുത്തിരുന്നത്. അത് രവിയേട്ടനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രവിയേട്ടന് പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ബാങ്കിൽ പോകാനും വരാനും ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ സിറാജിന് തീരെ ഒഴിവില്ലാത്തത് കൊണ്ട് ട്രഷററായിട്ട് പോലും എൻ്റെ കൺവീനറാക്കിയിട്ട് എൻ്റെ നമ്പർ, അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. അതിന് നമ്മൾ ആ നമ്പർ ഉപയോഗിച്ച് അതിൽ സാമ്പത്തികം വന്നു. അതിനുശേഷം ഈ മുപ്പതാം തീയതി നമ്മൾ യോഗം കൂടിയിട്ട് മൂന്നാം തീയതി പത്ത് മണി പത്ത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇരിഞ്ഞാലക്കുട, ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അവർ ഇന്നലെ നിങ്ങളെ ന്യൂസിൽ കാണിച്ചതുപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ഇത് അക്കൗണ്ട് മൂന്ന് പേരുടെ അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളത് അവിടെ ബാങ്കിൽ തുടങ്ങി. ഈ തുടങ്ങിയ സമയത്ത് അതിൽ ഫണ്ട് വന്നത് എടുത്ത് നന്ദന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. അതുതന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളൂ. എനിക്കെതിരെ പോകുന്ന ആരോപണം ഈ സ്റ്റേറ്റ്മെൻറ്റിൽ എൻ്റെ പേഴ്സണൽ ലോണിലേക്ക് ഇസാഫ് ബാങ്കിലേക്ക് പിടിച്ചു എന്ന് കാണിച്ചിട്ടാണ് ഇപ്പോൾ ഇന്നലത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള ന്യൂസ്. അത് തികച്ചും ഞാൻ ബാങ്കിൽ പോയി എനിക്ക് ഞാനെടുത്ത സ്റ്റേറ്റ്മെൻറ്റാണിത്. ഇതേ സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഇന്നലെ നിങ്ങൾ കാണിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഒരു സലീം ആൾ ആൾ കളക്ട് ചെയ്തിട്ടുള്ള പൈസ അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഗൂഗിൾ പേ ആയിട്ട് വന്നിട്ടുള്ള സാമ്പത്തികം മൂവായിരം, പല ആളുകളായിട്ട് അയച്ചിട്ടുള്ള പൈസകൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു പതിമൂവായിരത്തി ചില്ലറ രൂപയോളം നമ്മൾ ആദ്യം തന്നെ ഈ അക്കൗണ്ട് തുടങ്ങാനായിട്ട് മുന്നേ വന്നിട്ടുള്ള എഴുതി മെസ്സേജുകളിൽ കുറേ ആളുകൾ ഓഫർ പറഞ്ഞിട്ടുണ്ട്. ആ തന്ന കാശുകളൊക്കെ അന്നത്തെ സമയത്ത് അവിടുത്തെ ജനറൽ സെക്രട്ടറിയും ട്രഷറി നിർദ്ദേശപ്രകാരമൊക്കെ അവിടെ സാമ്പത്തികം അവിടെ ഉള്ളതാണ്. അതുകൂടാതെ വന്ന എല്ലാ അക്കൗണ്ടും കാര്യങ്ങളും ഡീറ്റെയിലും ഇവിടെ കറക്റ്റായിട്ട് എൻ്റെ കയ്യിൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. നാൽപ്പത്തി മൂവായിരം നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് ഈ അക്കൗണ്ട് ത്രൂ വന്നത്. അത് നമ്മൾ അമ്പതിനായിരം രൂപ നന്ദന് കൊടുത്തു. നന്ദൻ ആദ്യം പറഞ്ഞൊരു ആരോപണം പൈസ കിട്ടിയിട്ടില്ല എന്നാണ്, ഇപ്പോൾ പറയുന്നത് കിട്ടിയെന്ന് പറയുന്നു. രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളത്. അത് എവിടെ ഏത് എൻ്റെ അക്കൗണ്ടും എനിക്ക് ഗൂഗിൾ പേ വന്ന ഇസാഫ് ബാങ്കിൽ എൻ്റെ ഈ ഒരു വൺ ഇയർ സ്റ്റേറ്റ്മെൻറ്റാണ് ഇത്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു ലോണും എനിക്ക് ഒരു ബാങ്കിലും ഇല്ല, ഇസാഫ് ബാങ്കിൽ പ്രത്യേകിച്ചില്ല, ലോണില്ല, ലോൺ പിടിച്ചു എന്ന് പറയാനുള്ളത്.
രോഗിയായിരുന്ന നന്ദന് അൻപതിനായിരം രൂപയാണ് ചികിത്സാ സഹായമായി നൽകിയത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കൃത്യമായ കണക്കുകൾ സഹിതം വ്യക്തത വരുത്തുമെന്നും പൊതുജന മധ്യത്തിൽ തന്നെ മോശക്കാരായി ചിത്രീകരിക്കുന്നവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ചികിത്സാ ധനസഹായത്തിന് ആകെ എത്ര തുക ലഭിച്ചു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ ബിജു ഇസ്മയിലിന് സാധിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്.
ഇതാ ഇതാണ് നിലവിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള എൻ്റെ ആ സമയത്ത് പറയുന്നത് ടോട്ടൽ ചെയ്യാം,
അല്ല, മൊത്തം എത്ര എത്ര വന്നു എന്നുള്ളത് പറയാൻ പറ്റുമോ?
ടോട്ടൽ
അത്രേ ഉള്ളൂ.
മൊത്തം മൊത്തം എമൗണ്ട് പറഞ്ഞു.
അല്ല, അതൊന്ന് അത് നേരത്തെ ടോട്ടൽ ചെയ്യേണ്ടല്ലായിരുന്നു. അപ്പോൾ അങ്ങ് വിഷയം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മാധ്യമപ്രവർത്തകൻ വിളിക്കുമ്പോൾ തന്നെ ആ ഒരു വിഷയം ക്ലിയർ ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ അതൊന്നൊരു ക്ലിയർ ചെയ്തെങ്കിൽ
മൊത്തം ഇതേപോലെയുള്ള എത്ര പൈസ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ അറിയാലോ.
ആ ഒരു മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത് ഒറ്റ മിനിറ്റ് കണ്ടോ,
ഓക്കെ.
തന്നോട് പാർട്ടി വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മൊത്തത്തിൽ ഗൂഗിൾ പേയിലും ബാങ്കുമായിട്ട് എത്ര രൂപ വന്നിട്ടുണ്ട് ഈ ചികിത്സാ സഹായ ഫണ്ട് വഴി?
എൻ്റെ ഇതിൽ പതിമൂന്ന് എണ്ണൂറ് വന്നതും
ടോട്ടലല്ല, ടോട്ടൽ പറഞ്ഞാൽ മതി. എത്ര രൂപ കിട്ടിയിട്ടുണ്ട്
അല്ലാതെ പതി പതിമൂന്ന് എട്ടോ പതിമൂന്ന് എണ്ണൂറാണ് എൻ്റെ കണക്കിൽ. ഇപ്പം അമ്പതിനായിരം രൂപ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് അവന്.
കൊടുത്തിട്ടുണ്ട്?
അമ്പതിനായിരം രൂപ കൊടുത്തതിൽ നാൽപ്പത്തി മൂവായിരം രൂപ ഇതിൽ വന്നിട്ടുള്ളൂ. ഇതിൽ ഏഴായിരം രൂപ നമ്മൾ ഈ അക്കൗ ഈ ഗൂഗിൾ പേയിൽ വന്ന അക്കൗണ്ടാണ് പൈസയാണ്, ഗൂഗിൾ പേയിൽ വന്ന പൈസ. അത് അവന് കൊടുക്കണ സമയത്ത് നമ്മൾ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാതെ അത് കയ്യിലെടുത്ത് ഞാനും രവിയേട്ടനും ബാബുരാജ് എല്ലാവരും കൂടി പോയിട്ട് കൊടുത്തതാണ്. മനസ്സിലായോ? അപ്പോൾ ഈ നാൽപ്പത്തി മൂന്നും ഏഴും പതിമൂന്ന് എണ്ണൂറാണ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നത്. ഇതിൽ ടോട്ടൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് പതിമൂന്ന് എണ്ണൂറ്. അത് എൻ്റെ ഇതിൽ എൻ്റെ ഈ അക്കൗണ്ട് ഇത് ഈ ഇന്നത്തെ ഇന്ന ഡേറ്റ് മുതൽ ഇപ്പോൾ അക്കൗണ്ട് തുടങ്ങണതിൻ്റെ മുന്നത്തെ പത്താം മാസം മുതൽ തുടങ്ങിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ അത് വ്യക്തമായിട്ട് അതിലുണ്ട്. ഇനി ഇതിലെ വ്യക്തമാക്കാനുള്ളൊരു കാര്യം കൂടിയുള്ളത്, ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കാൻ ഇവർ പാർട്ടിക്ക് പരാതി കൊടുക്കണം. അവിടെ ഇതിനൊരു സംഘ ഒരു ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ അടുത്ത് ഇവരാരും ഇതുവരെ ഒരു പരാതി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വിഷയം ഡി സി സി പ്രസിഡന്റ് എന്നെ അറിയിച്ചത് ഇന്നമാതിരി ഒരു വിഷയമുണ്ട്, അതിന് ബന്ധപ്പെട്ട കാരണം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് തരണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിതുമായി അറിയുന്നത്. അന്ന് തന്നെ അവിടെ മീറ്റിംഗ് ഈ കമ്മിറ്റി വിളിച്ചിരുന്നു. ഈ കമ്മിറ്റി വിളിച്ച് അന്ന് മീറ്റിംഗ് വിളിച്ചപ്പോഴും ഈ ട്രഷററുമായിട്ട് പരാതിക്കാരനോ അല്ലെങ്കിൽ ട്രഷററോ ഇതിന് ബന്ധപ്പെട്ട ആരോട് പങ്കെടുത്തില്ല. അവിടെ വരുന്ന ആളുകൾ, അവിടെ അഞ്ചോ ആറോ ആളുകളെ വരാറുള്ളൂ. അത് വന്ന് അവിടെ യോഗം ഇരുന്നു. ഈ ഹംസയ്ക്ക് രക്ഷാധികാരി ഉണ്ടായിരുന്നു. യോഗം ഇരുന്ന് സംസാരിച്ചു പോന്നു.
എന്താണ് അതിൻ്റെ കാര്യം?
എനിക്കെതിരെ എൻ്റെ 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 സഹപ്രവർത്തകർ എന്നെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഞാൻ പല ഞാൻ ഇത് മാത്രമല്ല, ഇപ്പം പിന്നെ ഇതിൽ മന്ദൻ്റെ പരാതി കിട്ടിയപ്പോൾ നന്ദൻ്റെ പരാതി കിട്ടിയപ്പോൾ ആരോ ബാങ്ക് അക്കൗണ്ടിൽ ബാങ്കിലേക്ക് വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ജോയിൻ്റ് അക്കൗണ്ടിൽ എത്ര വന്നിക്കണമെന്ന് ബാങ്കുകാർ പറഞ്ഞു എഴുപത്തി മൂവായിരം രൂപയുടെ ഒരു അക്കൗണ്ട് ഉണ്ട്. എനിക്ക് വേറെ അക്കൗണ്ട് ഉണ്ട് അവിടെ, അതേ ബാലൻസ് കാണുന്ന വേറെ അക്കൗണ്ടും ഉണ്ട്. മനസ്സിലായോ? ഇത് എന്നെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ മണ്ഡലം പ്രസിഡൻ്റ് ആയതിന് ശേഷം, പാർട്ടിയിൽ മണ്ഡലം പ്രസിഡൻ്റ് ആയതിനു ശേഷം എനിക്ക് എനിക്കെതിരെ നടക്കുന്ന ഗൂഢമായിട്ടുള്ള എൻ്റെ പാർട്ടിക്കാർ സീനിയർ ആളുകൾ തന്നെ നടത്തുന്ന ഗൂഢമായിട്ടുള്ള ആ ഒരു പ്രവർത്തനമാണ് എന്നുള്ളതാണ്. പിന്നെ ഇത് ഈ മീറ്റിംഗ് അതും കഴിഞ്ഞ് ഈ ഡേറ്റിന് ഡി സി സി പ്രസിഡന്റ് നിർദ്ദേശപ്രകാരം ഡി സി സി പ്രസിഡന്റ് പ്രകാരം അവിടെ മീറ്റിംഗ് കൂടി. മീറ്റിംഗ് കൂടിയിട്ട് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യേണ്ട കാര്യങ്ങളും അക്കൗണ്ട് നന്ദൻ ചികിത്സാ സഹായമായി പങ്കെടുത്തിട്ട് അവിടുത്തെ ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ മീറ്റിംഗ് കൂടി. അവിടെ ആർക്കും പരാതി വന്നിട്ടില്ല, ആർക്കും വന്നിട്ടില്ല. ആ മീറ്റിങ്ങിന് നന്ദനെ വിളിച്ചു. നന്ദനെ വിളിച്ചപ്പോൾ നന്ദൻ പറഞ്ഞത് അവൻ്റെ അടുത്ത് കോൺഗ്രസ് നേതാക്കൾ ഇതിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്.
പാർട്ടിയിലുള്ള പ്രശ്നങ്ങളാണ്
പാർട്ടിയുടെ ഉള്ളിലെ പ്രശ്നങ്ങളല്ലാതെ വേറെ എനിക്ക് ഞാൻ ഞാനൊരു നിലപാടിൽ നിൽക്കുന്ന ആളാണ്. എനിക്ക് ഈ നേരം വരെ നിങ്ങളടുത്ത് ഇരിക്കുന്ന ഈ നേരം വരെ നിങ്ങളുടെ ന്യൂസിൽ പറഞ്ഞിട്ടുള്ള യാതൊരു രീതിയിലും നടപടി സ്വീകരിച്ചായിട്ടുള്ള ലെറ്റർ എനിക്ക് വന്നിട്ടില്ല. ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. എന്നെ ഒരു സ്ഥലത്തുനിന്ന് മാറ്റി നിർത്താൻ എൻ്റെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
ബ്ലോക്ക് പ്രസിഡന്റ് നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഈ വിഷയത്തിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു?
ഇല്ല, ബ്ലോക്ക് പ്രസിഡന്റ് എൻ്റെ അടുത്ത് ബ്ലോക്ക് പ്രസിഡന്റിന് പരാതി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചപ്പോൾ ഞാനത് എനിക്ക് ബോധിപ്പിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ഒരു പരാതി കിട്ടിയാൽ പരാതി കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? പരാതിക്കാരനെ എന്നെയും കൂടി വിളിക്കണ്ടേ? വിളിച്ചിരുത്തി സംസാരിക്കണം. അതിന് ബ്ലോക്ക് പ്രസിഡന്റ് ആയാലും ഏത് കമ്മിറ്റി ആയാലും ഇനി പാർട്ടിയല്ല എന്തായാലും എന്നാലാണല്ലോ അതിൻ്റെ നടപടി. എനിക്ക് ഡി സി സിന്ന് നടപടി എനിക്ക് കാരണം ബോധിപ്പിച്ചു എന്ന് പറഞ്ഞു. നിങ്ങൾ കൊടുത്തത്, നിങ്ങൾ ഇന്നലെ കൊടുത്തത് ഈ സീറോ സീറോ കാണിക്കുന്നതാണ് എൻ്റെ എൻ്റെ പേഴ്സണൽ ലോണിലേക്ക് പിടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകളാണ്.
നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെ പാർട്ടിയിൽ അന്വേഷണം വന്നിട്ടില്ലേ?
എന്തിൻ്റെ ഈ വിഷയത്തിൽ എൻ്റെ അടുത്ത് എന്തെങ്കിലും കാരണം കാണിക്കാൻ ഉണ്ടെങ്കിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞു.
ഈ വിഷയത്തിൽ അന്വേഷണം വന്നിട്ടില്ലേ? അല്ല, ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് അടക്കം പാർട്ടിയിൽ വന്നിട്ടുണ്ടല്ലോ.
ഇതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പറഞ്ഞ മണ്ഡലം പ്രസിഡന്റിന്റെ റിപ്പോർട്ട് എന്താണെന്ന് എനിക്കറിയില്ല.
അത് റിപ്പോർട്ട്
പാർട്ടി എനിക്ക് എനിക്ക് ഡി സി സിന്ന് ഒരു ലെറ്റർ തന്നു. ആ ലെറ്ററിന്റെ കോപ്പി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അവർ തന്നുല്ലോ.
ഈ ലെറ്റർ
ഒരു മിനിറ്റ് ഞാനിവിടെയും പറഞ്ഞോട്ടെ. ഈ മണ്ഡലം പ്രസിഡന്റിന്റെ അടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ മണ്ഡലം പ്രസിഡന്റ് റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ പരാതിക്കാരനായി എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കണ്ടേ?
അത്തരത്തിലൊരു ഇതുണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ നേരം വരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മണ്ഡലം പ്രസിഡന്റ് വിളിച്ചിട്ടില്ല.